Preetha's kv കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എൻ്റെ വീഡിയോ കുറേ ആയി ആരും കാണാത്തതല്ലേ, കുറേ നാളായി ഞാൻ വീഡിയോ ഇടാത്തത്. കാരണം എൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞു, കുട്ടികൾ സുഖമായിരിക്കുന്നു. പിന്നെ എൻ്റെ തിരക്കും കുറച്ച് കഴിഞ്ഞു. അങ്ങനെ ഞാനൊരു വീഡിയോ തയ്യാറാക്കാമെന്ന് വെച്ചു. അങ്ങനെ പൈനാപ്പിൾ കൊണ്ട് നല്ലൊരു കിച്ചടി തയ്യാറാക്കാനാണ് പോകുന്നത്. അപ്പോൾ വിഷുവിന് എല്ലാവർക്കും ഉപകാരപ്പെടും. ഇപ്രാവശ്യത്തെ വിഷു സദ്യക്ക് ഇതുപോലെ നല്ലൊരു കിച്ചടിയും തയ്യാറാക്കി നോക്കുക. അപ്പോൾ എന്താ, എനിക്ക് സൗണ്ടൊന്നും ഇല്ല കേട്ടാ. കല്യാണവും തിരക്കും എല്ലാം ആയതുകൊണ്ട് തണുപ്പെല്ലാം പിടിച്ച് ഭയങ്കര സൗണ്ടേ ഇല്ല, ക്ലിയറില്ല. അതുകൊണ്ട് വോയിസ് ക്ലിയറില്ല കേട്ടോ. പിന്നെ ഈ കിച്ചടി തയ്യാറാക്കുന്നത് ഞാനും എൻ്റെ മരുമോളും കൂടിയാണ് കേട്ടോ. മരുമോളുടെ ഫേവറേറ്റാണ് ഈ കിച്ചടി. അപ്പോൾ കിച്ചടിക്ക് വേണ്ട പൈനാപ്പിൾ ഇതാ ഞാനിവിടെ മുഴുവനും കട്ട് ചെയ്തു. 2 പൈനാപ്പിളാണ് എടുത്തത് കേട്ടോ. പിന്നെ ഇതിൽ ചേർക്കേണ്ട മറ്റ് Ingredients ഇതാ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, പിന്നെ ഉറുമാമ്പഴം. ഉറുമാമ്പഴം ഇതിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഉറുമാമ്പഴം ചേർത്തിട്ടാണ് ഈ കിച്ചടി തയ്യാറാക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പെല്ലാം ചേർക്കുക. അപ്പോൾ കുക്കറിലൊന്നിത് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിൽ ഒരു ഗ്ലാസ് വെള്ളം, പച്ചമുളക്, ഇഞ്ചി ഒക്കെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു 3 വിസിൽ അത്രയേ വേണ്ടൂ. ഇനി വേണ്ടത് തേങ്ങയാണ്. ഒരു തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതാ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ഇനി നോക്കാം. പൈനാപ്പിൾ ഇതാ നല്ല വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്താ അരപ്പ് ചേർത്ത് അധികം വെള്ളമായി പോകരുത്, പിന്നെ തൈര് ചേർക്കുമ്പോൾ ലൂസായി പോകും. അപ്പോൾ അരപ്പ് ചേർത്ത് ഇതാ ഇത്രയേ വേണ്ടൂ. ഇതുപോലെ ഒന്ന് തള വരട്ടെ, അധികം തിളപ്പിച്ചെടുക്കണ്ട. തേങ്ങ ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. അപ്പോൾ എന്താ ചെറുതായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി കുറച്ച് ചൂടാറിയതിന് ശേഷമാണ് തൈര് ചേർക്കേണ്ടത്. പൈനാപ്പിൾ വേവിച്ചത് കുറച്ച് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചൂടാറിയതിന് ശേഷമാണ് ഞാനിത് തൈര് ചേർക്കുന്നുണ്ട്. തൈര് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. പിന്നെ അത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു പുളിപ്പുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ കിച്ചടി നല്ല റെഡിയായിട്ടുണ്ട്. ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ കറക്റ്റുണ്ട്. നമുക്ക് വറവിട്ട് കൊടുക്കാം. താളിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 വറ്റൽമുളക്, പിന്നെ വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഒരു 4-5 ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ.
ചെറുള്ളി ഏകദേശം റെഡിയായി. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതാ വറവ് നമ്മുടെ കിച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി കിച്ചടിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ ഉറുമാമ്പഴം ചേർത്ത് കൊടുക്കണം. ഈ ഉറുമാമ്പഴം ചേർക്കുമ്പോൾ കിച്ചടി കുറച്ച് നന്നായിട്ട് തണിഞ്ഞ് വരണം. തണുത്തതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെ അതൊരു കളറ് മാറി വരും. അപ്പോൾ നമുക്കിനി കിച്ചടിയിലേക്ക് ഇതാ ഉറുമാമ്പഴം ചേർത്ത് കൊടുക്കാം. കറി കുറച്ച് നല്ല തണിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ചൂടോടെ ഇട്ട് കൊടുത്താൽ ഈ ഉറുമാമ്പഴം ഒരു ബ്ലാക്ക് കളർ പോലെ ഉണ്ടാവും, ഒരു കാണാൻ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഇതാ നമ്മുടെ പൈനാപ്പിൾ കിച്ചടി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും വിഷുവിന് തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റിയാണ്. സദ്യക്ക് നല്ലൊരു കിച്ചടിയും നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഈ വിഷു സദ്യ നമുക്ക് അടിച്ചു പൊളിക്കാം. എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിഷു ആശംസകൾ അറിയിക്കുന്നു. പിന്നെ അടുത്ത നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.
तू ही राम है, तू रहीम है, तू करीम कृष्ण खुदा हुआ। तू ही वाहे गुरु, तू ही सोम से, हर नाम में तू समा रहा। तेरे जात पात कुरान में, तेरा धर्म वेद पुराण में, गुरु ग्रंथ जी के बखान में, तू प्रकाश अपना दिखा रहा।